ലിയോസിൽ ഓണപ്പൂരം കൊടിയേറി മക്കളെ. ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ ഓഫറുകളുടെ പൊടിപ്പൂരം. ഒരു ഡയമണ്ട് വാങ്ങുമ്പോൾ അടുത്ത ഡയമണ്ടിനുള്ള പണിക്കൂലി തികച്ചും സൗജന്യം. അപ്പൊ വേഗമാവട്ടെ, ഓണപ്പൂരം അടിപൊളിയാക്കാം. ഏവർക്കും ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഓണാശംസകൾ.
നിർമ്മാണ തൊഴിലാളി union C I T U Erumapetty panchayat convention Chittanda സ്കൂളിൽ നടന്നു. C I T U area secretary S Basanthalal ഉദ്ഘാടനം ചെയ്തു.
ക്ഷേമനിധി ബോർഡിനെ ഇപ്പോൾ സർക്കാർ സഹായിക്കേണ്ട സാമ്പത്തിക പരിസ്ഥിതിയിലൂടെയാണ് ക്ഷേമനിധി ബോർഡ് കടന്നു പോകുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ നിങ്ങളൊക്കെ നിരവധിയായ ആളുകൾ ക്ഷേമനിധിയിൽ അംഗങ്ങളായി ചേർന്ന്, ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് അതോ ഇരുപത്തൊന്നോ വരെയുള്ള ക്ഷേമനിധി ആനുകൂല്യമേ ഇപ്പോൾ വിതരണം ചെയ്യാനായിട്ടുള്ളൂ എന്നുള്ളതാണ്. പെൻഷന്റെ കാര്യത്തിലും ഈ സാമ്പത്തിക പ്രതിസന്ധി ക്ഷേമനിധി ബോർഡിനെ ബാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്ന അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ക്ഷേമനിധി പെൻഷൻ പാസ്സായി എന്നതുകൊണ്ട് അറുന്നൂറ് രൂപയാക്കി ചുരുങ്ങുന്ന സാഹചര്യമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ചിറ്റണ്ട സ്കൂളിൽ നടന്ന കൺവെൻഷനിൽ യൂണിയൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഹൈമാവതി അരവിന്ദാക്ഷൻ അധ്യക്ഷത വഹിച്ചു. Union area secretary K A Ramachandran, area president K S Aravindakshan, C P I M local secretary M Nandeesh, union area committee അംഗങ്ങളായ സുജിത് കുമാർ, ശാരദ, ടി എസ് അസീസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.